Hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റീസെൻ്റായിട്ട് ഓർഡർ ചെയ്ത ഒരു പമ്പേഴ്സിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഓർഡർ ചെയ്തത് ലിറ്റിൽ ഏഞ്ചൽ പറഞ്ഞൊരു കമ്പനിയുടെ ആയിരുന്നു. തൽക്കാലം അല്ല, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡ് തന്നെയാണ് അതും. ഞാനതാ ഉപയോഗിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പുതിയൊരു ബ്രാൻഡ് നോക്കിയതാണ്. അപ്പോൾ ജൂനിയർ സീനിയർ എന്ന് പറഞ്ഞിട്ടുള്ള ബേബി പാൻസാണ് ഞാൻ ഇപ്രാവശ്യം മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് ചെയ്യാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഇവിടെയാണ് വെച്ച് കീറുക. പക്ഷേ എനിക്ക് നടുക്ക് വെച്ച് കീറാൻ റെഡിയാവില്ല. കാരണം ഇത് ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് ഞാൻ ഇവിടെയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഇവിടെ ഒരു ഇതിന് വീട്ടിലൊന്നിനെ ശേഷം ആയതാണോ എന്താണെന്നറിയില്ല, ഇവിടെ ഒരു കുത്തുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കീറാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇതിന്ന്. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. ജൂനിയർ സീനിയറിൻ്റെ നല്ല പ്രൊഡക്റ്റ് റിവ്യൂ ഒക്കെ ഉള്ള ഒരു ഐറ്റം തന്നെയാണ് പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കിയത്. അപ്പോൾ സെയിം നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽ കമ്പനിയുടെ അതേ തന്നെയാണ്. അതിൻ്റെ ഒരു പാൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ലിറ്റിൽ ഏഞ്ചൽ പറഞ്ഞ കമ്പനിയുടെ പമ്പേഴ്സ്. ഇത് ജൂനിയർ സീനിയർ. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഇതിനേക്കാളും ഒന്നും കൂടി കട്ടിയിരുന്നുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഏകദേശം വെച്ച് നോക്കുമ്പോൾ ഒരേപോലെ തന്നെയാണ്. ഇതിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ ഒരു കോട്ടൻ്റെ തന്നെയാണ് ലിറ്റിൽ ഏഞ്ചലിൻ്റെ കേട്ടോ. ഇനി ഇതും അങ്ങനെയൊക്കെ തന്നെയാണ്, നല്ലൊരു കോട്ടൺ തന്നെയാണ് ഇതിന് കാണിക്കുന്നത്. വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല ഏകദേശം. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്ത സാധനമാണ്. ഇത് ഒരു 3 hours കഴിഞ്ഞാൽ നല്ല വെയിറ്റ് തോന്നുന്നുണ്ട് കേട്ടോ ലിറ്റിൽ ഏഞ്ചലിൻ്റെ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ജൂനിയർ സീനിയറിൻ്റെ ഞാൻ മേടിച്ച പാക്ക്. ഞാൻ മേടിച്ചത് മീഡിയം സൈസാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് ഞാൻ മേടിച്ച സമയത്ത് 253 അങ്ങനെ എന്തോ ആണ്. ഇതിൽ MRP 549 കൊടുത്തിരുന്നത്. പക്ഷേ ഓഫർ റേറ്റ് ആയിട്ട് തോന്നുന്നുണ്ട് 34 പീസാണ് വരുന്നത്, അല്ല 36 പീസ്. മറ്റേ ലിറ്റിൽ ഏഞ്ചലിൻ്റെ അതേ ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിൽ കൊടുത്തിരുന്നത്. Anti rash, breathable, elastic waist, super soft dry, wetness indicator, aloe vera, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പ്രൊഡക്റ്റ്. ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ, എങ്ങനെ ഇതിൻ്റെ യൂസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാണുന്നവരേക്കും ബൈ, സീ you.